Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. ലക്കിടി ജെസിഇടിയിലെ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ 15 ക്വിൻ്റൽ നെല്ല് വിളയിച്ച് ശ്രദ്ധേയരായി.
മംഗലം പഞ്ചായത്തിലെ 19-ാം വാർഡിലെ കുണ്ടിൽ പാടശേഖരത്ത് നിന്ന് ലക്കിടി ജെഎസ്ഇടി വിദ്യാർത്ഥികൾ വിളയിച്ചത് 1500 കിലോ നെല്ല്. ജെഎസ്ഇഡിയിലെ രണ്ടാം വർഷ അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളായ 29 പേർ ചേർന്നാണ് 1.5 ഏക്കർ പാടത്ത് നിന്ന് 15 ക്വിന്റൽ നെല്ല് കൃഷി ചെയ്തെടുത്തത്. കോഴ്സിന്റെ ഭാഗമായുള്ള ക്രോപ്പ് ഹസ്ബൻഡറി ലാബിന്റെ ഭാഗമായാണ് ഞാറൊരുക്കുകയും വിള പരിപാലിച്ചും ഒടുവിൽ കൊയ്തെടുത്തും കുട്ടി എഞ്ചിനീയർമാർ കുട്ടി കർഷകരായത്. കോഴ്സിന്റെ ഭാഗമായാണ് കൃഷിയിടത്തേക്ക് ഇറങ്ങിയതെങ്കിലും കൃഷിയിൽ പൂർണ്ണമായും ആത്മസമർപ്പണം നടത്തിയാണ് ഈ സംഘം വിജയം കൊയ്തത്. കോളേജ് അങ്കണത്തിൽ പയറും വെണ്ടയും മത്തനും നട്ടായിരുന്നു തുടക്കം. കുട്ടികളുടെ കാർഷിക ആവേശം കണ്ടറിഞ്ഞതോടെ കുണ്ടിൽ പാടത്തെ 1.5 ഏക്കർ പാടം നെഹ്റു ഗ്രൂപ്പ് വാങ്ങി നെൽകൃഷിക്കായി വിട്ടുനൽകി. നിലമൊരുക്കാൻ മാത്രമാണ് അവർ പുറമേ നിന്നുള്ളവരുടെ സഹായം തേടിയത്. വിത്ത് കണ്ടെത്തൽ മുതലുള്ള എല്ലാ കാര്യങ്ങളും കുട്ടികൾ തന്നെ ചെയ്തു. കഴിഞ്ഞ ഒക്ടോബറിൽ ഉമാ ഇനത്തിൽപ്പെട്ട വിത്ത് ശേഖരിച്ച് ഞാറൊരുക്കി. ഞാറ് നട്ടതും പരിപാലിച്ചതുമെല്ലാം കുട്ടികൾ തന്നെ. തികച്ചും ജൈവ രീതികൾ മാത്രം ഉപയോഗിച്ചാണ് കൃഷി. അടുത്ത വിള മുതൽ യന്ത്രസഹായത്തോടെ നിലമൊരുക്കലും നടത്താനാകും എന്ന ആത്മവിശ്വാസത്തിലാണ് കുട്ടികൾ. കൊയ്ത്തു തുടങ്ങി വെച്ചതും കുട്ടികൾ തന്നെ. പൂർത്തിയാക്കിയത് കൊയ്ത്ത് യന്ത്രവും. 1500 കിലോ വിളവ് ലഭിച്ചതിൽ കുറച്ചു നെല്ല് പുഴുങ്ങുന്നതിനും കുത്തുന്നതിനും തവിട് കളയുന്നതിനും അവിലും മലരും ഉണ്ടാക്കുന്നതിനും അടക്കമുള്ള വിവിധ ഘട്ടങ്ങൾ പഠിക്കുന്നതിനായി മാറ്റിവെക്കും. കുറച്ചു ഭാഗം കുട്ടികൾക്ക് നൽകും. സ്വന്തമായി ബ്രാൻഡ് ചെയ്ത് വിപണിയിൽ ഇറക്കാമെന്ന ആഗ്രഹവും കുട്ടികൾക്കുണ്ട്. പഠനത്തിന്റെ ഇടവേളകളിൽ കൃഷി നോക്കുന്നതിനായി കുട്ടികൾ എത്തിയതോടെ അടുത്തുള്ള കർഷകർക്കും സന്തോഷം. കുട്ടികളുടെ സംശയങ്ങൾ തീർത്തുകൊടുത്തും അവരോട് ചില കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞും തൊട്ടടുത്തുള്ള പാടശേഖരത്തിലെ കർഷകരും കുട്ടി കർഷകരോട് സഹകരിച്ചു. ഇനി കുട്ടികൾക്കൊപ്പം ഒന്നിച്ച് കൃഷി ചെയ്യാമെന്നാണ് അവരുടെ തീരുമാനം. അസിസ്റ്റന്റ് പ്രൊഫസറായ എൻ.സി. സ്നേഹ, നിതിൻ രാജ്, വകുപ്പ് മേധാവി ഡോക്ടർ ഇ.കെ. കുര്യൻ എന്നിവരുടെ മേൽനോട്ടത്തിലാണ് കൃഷി നടത്തിയത്. ccv news, Thiruvilwamala.